നമ്മളെ നാട്ടിലാണ്. ഈ സ്ഥലങ്ങൾ നിങ്ങൾ പല രീതിയിൽ കണ്ടിട്ടുണ്ടാവും, പല വീഡിയോസിൽ അല്ലേ? കംപ്ലീറ്റ് ഇതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഒഴുക്കുണ്ട് ആണോ? കംപ്ലീറ്റ് നിറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെ കുടുംബക്കാരോ വീട്ടുകാരോ ആരെങ്കിലൊക്കെ ഈ ഏരിയകളിൽ താമസിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് കുട്ടികളൊന്നും വെള്ളത്തിൽ ഇറക്കരുത്. കാരണം ഐറ്റങ്ങൾക്ക് അതിൽ അണ്ടുണ്ടാവില്ല. അപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. ഓക്കെ, അത്യാവശ്യം നല്ല ഡേഞ്ചറാണ് വെള്ളം. ഈ ഏരിയയിലേക്ക് ഇപ്പൊ കുളിക്കാനും കാണാനും വരണ്ട കേട്ടോ. കാരണം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. പിന്നെ ക്ലൈമറ്റ് ഒന്നും നമ്മൾ പറയണ, നമ്മൾ ആകെ എന്താ പറയുക വിചാരിക്കണ പോലെ ഒക്കെ റാപ്പിഡ് ഷിഫ്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മരമൊക്കെ വന്ന് തങ്ങി നിൽക്കണ നോക്കി. പിന്നെ ഇപ്പൊ വേറൊരു വൈബുണ്ട്. തേങ്ങ പിടിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ ഇതിന്റെ അടുത്ത് വരും. കൊടയൊക്കെ പിടിച്ചാണെങ്കിൽ തേങ്ങ പിടിക്കും. വെള്ളത്തിനൊപ്പം ആ കൊടയാണ് പോകും. ദാ കിടക്കുന്ന മുണ്ടി മക്കളെ നമ്മളോട് പോകും. അപ്പൊ അത് സൂക്ഷിക്കുക. ഓക്കെ, നല്ല വെള്ളമുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവരും സുരക്ഷിതമായിരിക്കുക. തേങ്ങ തരുന്ന നോക്കി, ഇതൊക്കെ പിടിക്കാനാണ് പോകും. ആ തേങ്ങന്റെ ഒപ്പം നമ്മളോട് പോകും.